മലയാളികളുടെ മനസ്സിൽ പാടിപ്പതിഞ്ഞ മലബാർ ലഹള. ഈ മലബാർ ലഹളയെക്കുറിച്ച് നമുക്ക് ഒരുപാട് കഥകളും ചരിത്രങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. ഈ ചരിത്രത്തിലൂടെ ഒന്ന് കണ്ണോടിക്കുകയാണ്. എന്നാൽ ഈ മലബാർ ലഹള എന്തിനു വേണ്ടിയായിരുന്നു, എപ്പോഴായിരുന്നു, അതെങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ള ചില ചില സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഇതെന്താണെന്ന് നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെയായിരുന്നു ഒന്നാം ലോകമഹായുദ്ധം നടന്നത്. ഈ ഒന്നാം ലോകമഹായുദ്ധത്തിൽ സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെയായിരുന്നു തുർക്കി നിലനിന്നിരുന്നത്. അന്നത്തെ മുസ്ലിങ്ങൾ തങ്ങളുടെ ഖലീഫയെ കണ്ടിരുന്നത് ഈ തുർക്കി സുൽത്താനെയായിരുന്നു. എന്നാൽ ഒന്നാം ലോകമഹായുദ്ധത്തിൽ വളരെ ദയനീയമായിട്ട് തുർക്കി ഉൾപ്പെടുന്ന ശക്തികൾ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ ബ്രിട്ടൻ ആ ഭരണം കയ്യേറുകയും ഈ സുൽത്താനെ സ്ഥാനഭ്രഷ്ടനാക്കുകയും ചെയ്യുന്നു. അതായത് തങ്ങളുടെ ഖലീഫയ്ക്ക് നഷ്ടപ്പെട്ടു പോയ സുൽത്താൻ എന്ന പദവി തിരികെ നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് പാശ്ചാത്യ ലോകത്ത് ഒരു സമരം പുറപ്പെടുന്നു. ഇന്ത്യയിലും അതിൻ്റെ അലയലുകൾ വരുന്നുണ്ട്. എന്നാൽ കൂടുതൽ മുസ്ലിങ്ങളുണ്ടായിരുന്ന മലബാറിലായിരുന്നു ഇതിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മുതൽ തൊട്ട് മലബാറും സമീപ പ്രദേശങ്ങളും ചെറുതും വലുതുമായ ഒരുപാട് കലാപങ്ങൾ നടന്നു വന്നിരുന്നതാണ്. ഇത് സാധാരണയായി ജന്മികൾക്കെതിരെയായിരുന്നു. അന്യായമായി കുടിയൊഴിപ്പിക്കുന്ന ജന്മിയെയും അവരുടെ കയ്യാളികളെയും ഇവർ കൊല്ലുകയോ അല്ലെങ്കിൽ തടവിലാക്കുകയോ നാടുകടത്തുകയോ ചെയ്യുമായിരുന്നു. അങ്ങനെ കലാപകലുഷിതമായ ഒരു സമയത്തൂടെയായിരുന്നു മലബാർ ആ സമയം കടന്നുപോയിക്കൊണ്ടിരുന്നത്. അത് ഒരു ജന്മി കുടിയൻ സംഘർഷമായിരുന്നു ആദ്യകാലങ്ങളിൽ. ഈ മലബാർ കലാപം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപതാം തീയതിയാണ്. ഈ കലാപത്തിൻ്റെ അടിസ്ഥാനം താനൂരിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ഒരു ഭാരവാഹിയെ നിലമ്പൂർ കോവിലകത്തു നിന്നും തോക്ക് മോഷ്ടിച്ചു എന്ന് ആരോപിച്ച് അറസ്റ്റ് ചെയ്യുന്നു. എന്നാൽ ഈ പരാതി വ്യാജമാണ് എന്നാരോപിച്ചു ചെമ്മാട് പോലീസ് സ്റ്റേഷനിൽ കുറെ ആൾക്കാർ വളയുന്നു. എന്നാൽ അനിയന്ത്രിതമായി ആൾക്കൂട്ടം പിരിഞ്ഞു പോകാതെ വന്നപ്പോൾ കാക്കിധാരികളായ വെള്ളക്കാർ ഇവർക്ക് നേരെ നിറയൊഴിക്കുകയും അങ്ങനെ ഉണ്ടായ യുദ്ധത്തിൽ ഈ വെള്ളക്കാരെ പോലീസുകാർ കൊല്ലപ്പെടുന്നു. ഇതായിരുന്നു മലബാർ കലാപത്തിൻ്റെ തുടക്കം. തിരൂരങ്ങാടി പള്ളി പൊളിച്ചുവെന്നും മാമ്പറം മഖാം പൊളിച്ചും എന്നുള്ള വ്യാജ സന്ദേശം വളരെ പെട്ടെന്ന് പടർന്നു പന്തലിക്കുന്നു. അങ്ങനെ അലി മുസ്ലിയാർ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള കലാപം നടത്താൻ ആഹ്വാനം ചെയ്യുന്നു. ഇതാണ് ഈ മലബാർ കലാപത്തിന് ആധാരമായ ഒരു കഥ. കേരളത്തിൽ തിരുവിതാംകൂറും തിരുവിതാംകൂർ കൊച്ചി തുടങ്ങിയ നാട്ടുരാജ്യങ്ങൾ ബ്രിട്ടീഷുകാർക്ക് കപ്പം കൊടുക്കുകയും അവരാൽ നാട്ടുരാജാക്കന്മാർ ഭരിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ മലബാറിൽ മാത്രമായിരുന്നു ബ്രിട്ടീഷുകാർക്ക് നേരിട്ടുള്ള ഒരു ഭരണം ഉണ്ടായിരുന്നത്. ആദ്യ സമയങ്ങളിൽ അലി മുസ്ലിയാർ ആയിരുന്നുവെങ്കിലും പിന്നീട് അത് കുഞ്ഞു മുഹമ്മദ് ഹാജി നേതൃത്വം ഏറ്റെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നു. മലബാർ കലാപം എന്ന് നമ്മൾ പറയുമെങ്കിലും ഇത് മലബാറിൻ്റെ എല്ലാ പ്രദേശത്തും വ്യാപിച്ചിരുന്നില്ല. ഇത് തിരൂരങ്ങാടി, ഏറനാട്, വള്ളുവനാട്, കോഴിക്കോടിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, അതേപോലെ പൊന്നാനിയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മാത്രമായിരുന്നു ഈ കലാപം വ്യാപിച്ചത്. കലാപ നാൾ വഴികൾ നോക്കുമ്പോൾ ഇത് പല പ്രദേശത്തും പല രീതിയിലാണ് പൊട്ടിപ്പുറപ്പെട്ടത് എന്ന് കാണാം. ചിലയിടത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ, മറ്റ് ചിലയിടത്ത് ജന്മി വിരുദ്ധമായി, എന്നാൽ ചിലയിടങ്ങളിൽ അത് ഹിന്ദു വിരുദ്ധമായി. അങ്ങനെ ഈ കലാപവുമായി എതിർത്ത് നിൽക്കുന്ന എല്ലാ വിഭാഗത്തിലുള്ളവരെയും ഇവർ വകവരുത്തി.
ഈ ഹിന്ദു വിരുദ്ധതയ്ക്ക് മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു ഇവർക്കിടയിൽ. ഹൈദരലിയുടെയും ടിപ്പു സുൽത്താൻ്റെയും ആഗമനത്തോടെ മുസ്ലിങ്ങൾക്കുണ്ടായിരുന്ന ഒരു സംരക്ഷണ കവചം അത് പോർച്ചുഗീസുകാർ മലബാർ കീഴടക്കുന്നതോടുകൂടി അവർക്ക് നഷ്ടപ്പെടുന്നു. ഇവർ ജന്മിമാർക്കും അവരുടെ കൂടെ ഒട്ടു നിൽക്കുന്ന കുറേ ആൾക്കാർക്കും കൂടുതൽ സ്വാധീനം ഉണ്ടാകും. എന്നാൽ പോർച്ചുഗീസുകാർ മലബാറിൽ പിടിമുറുക്കുകയും ജന്മിമാർക്ക് കൂടുതൽ സ്വാധീനം ഉണ്ടാവുകയും ചെയ്തതോടെ അതുവരെ ഉണ്ടായിരുന്ന ഈ സംരക്ഷണം മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെടുന്നു. അങ്ങനെ നിരന്തരം ഉരസി നിന്നിടത്താണ് കലാപത്തിൻ്റെ തീപ്പൊരി ഇവർക്കിടയിലേക്ക് വീണത്. അത് മലബാർ കലാപത്തിൻ്റെ അതിൻ്റെ പ്രഖ്യാപന നിലപാടുകളിൽ നിന്ന് മാറ്റം വരുത്താൻ ചിലയിടങ്ങളിൽ കലാപകാരികൾക്ക് കഴിയുന്നു. ആദ്യഘട്ടത്തിൽ ഭൂ ഉടമകളും അനുയായികളും മാത്രമായിരുന്നു ലക്ഷ്യമെങ്കിലും ക്രമേണ തങ്ങളുടെ ആദർശത്തോട് വിരുദ്ധമായി നിന്നവരെ കൂട്ടത്തോടെ ഇല്ലായ്മ ചെയ്തതിലേക്ക് ഈ കലാപകാരികൾ മാറി. എന്നാൽ ബ്രിട്ടീഷുകാർ വളരെ ക്രൂരമായിട്ടാണ് ഈ കലാപത്തെ നേരിട്ടത്. മാപ്പിള ലഹളയിലുണ്ടായിരുന്ന നാൽ അറുപതോളം മാപ്പിള കലാപകാരികളെ പിടിക്കുകയും ജയിലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഈ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് ചരക്ക് തീവണ്ടിയുടെ ബോഗിയിലാണ്. വായു ലവലേശം കടക്കാത്ത ഈ ബോഗിക്കുള്ളിൽ കിടന്ന് ഈ അറുപത് മാപ്പിള കലാപകാരികളും മരണമടയുകയാണ് ചെയ്തത്. ഇതാണ് wagon tragedy എന്നറിയപ്പെടുന്ന ചരിത്രത്തിലെ ദാരുണമായ ഒരു സംഭവം. എന്നാൽ മലബാർ കലാപത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ പലരും മറന്നു പോകുന്ന ഒരു ഒരു പേരാണ് തുവ്വൂർ കിണർ. ഈ തുവ്വൂരിൻ്റെ ചരിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മലബാർ കലാപം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്നും കലാപകാരികൾ എത്തുകയും ഏകദേശം നാൽപ്പതോളം ഹിന്ദു വിശ്വാസികളെ ഇവർ തുവ്വൂരിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കൈകൾ ബന്ധിച്ച ശേഷം തലയറുത്ത് ഈ അടുത്തുണ്ടായിരുന്ന കിണറ്റിലേക്ക് തള്ളുകയും ചെയ്യുന്നു. ഈ കിണറാണ് പിന്നെ തുവ്വൂർ കിണർ എന്ന പേരിൽ പ്രശസ്തി ആർജിച്ചത്. എന്നാൽ പലപ്പോഴും ഈ കിണറിനെയും അതിനോടനുബന്ധിച്ച് നിൽക്കുന്ന ഈ ചരിത്രത്തെയും മലബാർ കലാപത്തെപ്പറ്റി പറയുമ്പോൾ പലരും മറന്നു പോവുകയാണ് ചെയ്യുന്നത്. കഥകളായും ചരിത്രങ്ങളായും പല വ്യാഖ്യാനങ്ങളിലൂടെയും അവർ അവരുടെ ഭാവനയ്ക്ക് അനുയോജ്യമായ രീതിയിൽ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവയെല്ലാം ചരിത്രമാകണമെന്നില്ല, ചരിത്രത്തിന് നേർക്കാഴ്ചകളാകണമെന്നില്ല, വെറും ചരിത്ര വ്യാഖ്യാനങ്ങൾ മാത്രമാണ് എന്ന് കരുതുക.